ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാനുള്ളത് കോറലയിലാണ്. ജീവൻ എന്ന സിനിമേൻ്റെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യണ ഓരോ ഇൻ്റർവ്യൂ എടുക്കാനുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട്. കുറച്ച് പോസ്റ്റൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇത് നമ്മുടെ സ്ഥിരം സ്ഥലമായിരുന്നല്ലോ ഒരിടയ്ക്ക്. അപ്പം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തിട്ടില്ല. ഇത് ഇതാണ് സിനിമ എന്ന് പറഞ്ഞ് അതിലേക്ക് ഇറങ്ങരുത് എന്നൊക്കെ ഉള്ളത്. അങ്ങനെ അത്ര ആ അത്രയ്ക്ക് ബോണ്ടിങ് ആയിരുന്നു.
പറയാം.
എല്ലാവരും തമ്മിൽ ഭയങ്കര ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ ഫാമിലി പോലെ തന്നെയായിരുന്നു.
ഇപ്പോൾ ഒരു ഡബിങ് ആർട്ടിസ്റ്റായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ഡബ് ചെയ്യുന്ന സമയത്ത് ഒബ്വിയസ്ലി ഈ ആക്ടേഴ്സ് അഭിനയിക്കുമ്പോൾ ആ ഒരു സൗണ്ട് വെച്ചിട്ട് ലിപ്സിങ് ഒക്കെ കറക്റ്റ് ആവണ്ടേ? അപ്പോൾ ഭയങ്കര പാ ഡിഫിക്കൽട്ടാണ് ആ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. നമ്മുടെ ഡയറക്ടറിൻ്റെയും പിന്നെ അടുത്ത ഒരു ആർട്ടിസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിനി വെയിറ്റ് ചെയ്യണം മെയിൻ മെയിൻ ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തീർത്തിട്ട് വേണം നമുക്ക് വേറൊരു പരിപാടിയും കൂടി ഉണ്ട്, അത് പോയി ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹിറ്റാവോ അല്ലെങ്കിൽ നമുക്ക് പ്രൊഡ്യൂസർ എന്ന നിലയിൽ നോക്കുമ്പോഴുള്ള കാര്യം ഞാൻ പറയുന്നത് ലാഭം അങ്ങനെയൊക്കെ നോക്കണം.
ആ
അപ്പോൾ ഇങ്ങനെ എന്ത് ഫാക്ടർ വെച്ചിട്ടാണ് ഈ ഒരു സിനിമ സെലക്ട് ചെയ്യാൻ കാരണം?
ആ ഞാനെപ്പോഴും കണ്ടന്റും മേക്കിങ്ങും ആണ് ഒരു സിനിമയെ സംബന്ധിച്ച് അതാണ് അതിൻ്റെ പ്രാധാന്യം. ശരിക്കും ഒരു നല്ലൊരു കണ്ടന്റ് അല്ലെങ്കിൽ നല്ലൊരു സ്ക്രിപ്റ്റ് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. സെലക്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ.
ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. ഞാൻ ഫസ്റ്റ് ഇതാണ്
എനിക്കിത് പാലാരിവട്ടം
ഫസ്റ്റ് ഇതാണ് എടുത്തത്. പക്ഷെ ചോറിന് വേണ്ടി വെയിറ്റ് ചെയ്യണം, പക്ഷെ വന്നിട്ടില്ല. ഇവിടെ ഒരാൾ ചോറ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ സൂപ്പ് കുടിച്ചാണ്. ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരാൾ വലിയ കാര്യത്തിന് അങ്കമാലിയും ഫിഷ് കറിയൊക്കെ കൂടി ചോറൊക്കെ കഴിക്കണം. ഞാൻ പക്ഷെ നാടനാവാൻ തീരുമാനിച്ചിട്ടില്ല.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത സെറ്റ് ഓഫ് ഇൻ്റർവ്യൂ സ്റ്റാർട്ടായി.
ആ ഒരു നോൺ ഫേസ് വെച്ചിട്ട് ഈ സാധനം ചെയ്യാൻ പറ്റത്തില്ല, ആൾക്കാർ പോകും. പിന്നെ ഞാൻ നടന്നപ്പോൾ പലരും മൈൻഡ് ചെയ്തില്ല. ഒരു റാൻഡം അങ്ങനെ ഡി ഒ പി പലരെ സ്ക്രീനിൽ ടെസ്റ്റ് ചെയ്തിട്ട് അവസാനം ഡയറക്ടർ അല്ല സിനിമ ചെയ്താൽ അന്നേരം എനിക്ക് അവർക്ക് കുറച്ച് താടി ഉണ്ടായിരുന്നു, അങ്ങനെ വളർത്താൻ പറഞ്ഞു.
സെറ്റ് ചെയ്തങ്ങനെ വളർത്തി.
ആ അങ്ങനെ വളർത്തി വന്നപ്പോഴത്തേക്കും
എന്നാലും ഇത്രയും നാളെ ക്യാമറയുടെ പിന്നിൽ നിൽക്കുമ്പോൾ ഓ ശരിയല്ല ഒന്നും കൂടി എന്നൊക്കെ പറഞ്ഞിട്ട്
പറഞ്ഞു ഇങ്ങനെ ഒരു കഥാപാത്രം വന്നു. ഞാനത് കേൾക്കുന്ന ചേട്ടന് വന്നൊരു സ്ക്രിപ്റ്റായിട്ടാണ്. അപ്പോൾ കേട്ടപ്പോൾ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ അടിപൊളി സ്റ്റോറി ആണല്ലോ, നല്ല പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്ന ചേട്ടൻ്റെ അഭിനയിക്കുന്ന പടം അടിപൊളിയായിട്ട് ചേട്ടൻ വെരി നൈസ് എന്നൊക്കെ പറഞ്ഞു.
ചെയ്യാൻ പറ്റും.
അങ്ങനെ അത് വിട്ടു. കുറേ നാൾ, സിക്സ് മന്ത്സ് ഒക്കെ കഴിഞ്ഞ്.
ഈ നിറഞ്ഞിട്ടുള്ള ഈ കലാവിരുന്ന് നമ്മളെ കഴിയാവുന്നതുപോലെ ഒരുപാട് പേർ സഹായിക്കുന്നുണ്ട്, ഇനിയും സഹായിക്കും.
ഇൻ്റർവ്യൂക്ക് ശേഷം ഞങ്ങൾ അഥർവ് എന്ന കുട്ടിയുടെ ചികിത്സാ സഹായത്തിൻ്റെ ഒരു പരിപാടിക്ക് പോയി. അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്.
അതേപോലെ നമ്മുടെ ഇവിടെ കണ്ടു വെച്ചാൽ നിഷാദ് എന്ന് പറഞ്ഞ ഇക്ക കഴിയണം.
അപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ചയാണ്, നമ്മൾ എന്താ പറയുക, കുഞ്ഞു കുട്ടികളൊക്കെ മേടിക്കുന്നുണ്ട്, പക്ഷെ പ്രായമായവർ അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല നോട്ടീസ് കൊടുത്തിട്ട്.
എവിടെയും ശ്രദ്ധ ഇനിയും ഞങ്ങൾ ഓരോ പാട്ട് കഴിയും തോറും പറയും, നിങ്ങളാൽ കഴിയുന്നത് പോലെ അഥർവിൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരു കൈത്താങ്ങ് ആകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ കുട്ടിയുടെ ഈ കുട്ടിക്ക് എസ് എം എ എന്ന് പറഞ്ഞൊരു അസുഖം ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് മേടിക്കാൻ വേണ്ടി പതിനഞ്ച് കോടിയോളം രൂപ വേണ്ടി വരും. അപ്പോൾ ആ കുട്ടിയുടെ ആ ഒരു സഹായ ആ കുട്ടിയുടെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് നടത്തുന്നൊരു പരിപാടിയാണ് മൊമെൻറ്റോയിൽ.
ആടി കാരണം ബാക്കിൽ നിൽക്കുന്ന പുള്ളി.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.